നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന പിലിക്കോട് കൊടക്കാട് ഗവൺമെന്റ് വെൽഫെയർ UP സ്കൂളിൽ കഴിഞ്ഞ 2 മാസമായി ഉച്ചഭക്ഷണം ഒരുക്കുന്നത് സ്വന്തം തോട്ടത്തിൽ നിന്നുള്ള പച്ചക്കറികൾ കൊണ്ടാണ്. വിഷരഹിത ഭക്ഷണം വിളമ്പുക എന്നതിനോടൊപ്പം കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുക എന്നതുകൂടിയാണ് വിദ്യാലയം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉച്ചഭക്ഷണം വിഭവസമൃദ്ധമാക്കാൻ പിലിക്കോട് കൊടക്കാട് ഗവൺമെന്റ് വെൽഫെയർ UP സ്കൂളിന് ഒരു തനത് പദ്ധതിയുണ്ട്, സമൃദ്ധി. പേര് പോലെ തന്നെയാണ് കൃഷിയിൽ നിന്നുള്ള വിളവും. പയർ, വെള്ളരി, കുമ്പളം, മത്തൻ, വഴുതന, തക്കാളി എന്നിവയാണ് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ആരംഭിച്ച കൃഷിയിൽ നിന്നും ഇപ്പോൾ 2 മാസമായി സ്ഥിരമായി വിളവ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പച്ചക്കറിയും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരാറില്ല.
നമ്മുടെ വിദ്യാലയത്തിൽ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് വിഷരഹിതമായ ഭക്ഷണം കൊടുക്കുക എന്ന സങ്കല്പത്തിലേക്ക് രക്ഷിതാക്കളും PTA ഒക്കെ ആലോചിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായി ഏകദേശം ഒരു മാസക്കാലമായി ഉച്ചഭക്ഷണത്തിൽ പച്ചക്കറികൾ പുറമെ നിന്ന് വാങ്ങാതെ സ്കൂൾ പറമ്പിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയാണ് കുട്ടികൾക്ക് നൽകുന്നത്. അപ്പോൾ ഇതിൽ നേതൃത്വം വഹിക്കുന്നത് നമ്മുടെ PTA ഭാരവാഹികളും PTA committee അംഗങ്ങളുമാണ് എന്നതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. അവരുടെ മുൻകൈയിൽ കുട്ടികളും അധ്യാപകരും അവരോടൊപ്പം ചേർന്നുകൊണ്ട് ചെറിയ സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ പച്ചക്കറി കൃഷി ഈ പ്രദേശത്ത് പ്രത്യേകത നിങ്ങൾക്കറിയാം, പാറ നിറഞ്ഞ പ്രദേശമാണ്, ചെറിയ ഇടത്ത് മാത്രമാണ് മണ്ണുള്ളത്. ആ പ്രദേശം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ നമ്മളൊരു പച്ചക്കറി കൃഷി ഒരുക്കിയത്. ഒപ്പം കുട്ടികൾക്ക് പാഠ്യവിഷയത്തോടൊപ്പം തന്നെ കൃഷി ഒരു സംസ്കാരമായി മാറ്റുക എന്ന രീതിയിലേക്ക് അവർക്ക് പുതിയ അനുഭവങ്ങൾ ഉണ്ടാക്കാനും ഇതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്, ഒരു പ്രദേശത്തിൻ്റെ വിജയമാണ്. ടീം കൊടക്കാട് എന്ന പേരിലാണ് നമ്മൾ അധ്യാപകരും രക്ഷാകർതൃ സമിതിയും അറിയപ്പെടുന്നത്. ആ ടീമിൻ്റെ വിജയമായിട്ടാണ് ഈ പച്ചക്കറി വിളവെടുപ്പിനെ നമ്മൾ നോക്കിക്കാണുന്നത്.
വെള്ളരി, വെണ്ട, വഴുതന, ചീര, തക്കാളി ഇതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉൽപ്പാദനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് ഒരു മാസത്തിലധികമായി ഈ പച്ചക്കറി ഉപയോഗിച്ചുള്ള പിന്നെ ഭക്ഷണമാണ് ഉച്ചക്ക് നൽകുന്നത്. ഇപ്പോൾ പുറത്തുനിന്ന് നമ്മൾ പച്ചക്കറി എന്നുള്ള പിന്നെ ഒരു കാര്യം വാങ്ങുന്നില്ല. വാങ്ങാതെ തന്നെ ഈ സ്കൂളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയാണ് കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനായി നൽകുന്നത്.
പയർ, തക്കാളി, വഴുതന തുടങ്ങിയവ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വിളവെടുക്കും. അധ്യാപകരും കുട്ടികളും PTA ഭാരവാഹികളും സംയുക്തമായാണ് കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. പിലിക്കോട് കൃഷിഭവനിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും സഹായങ്ങളും സ്കൂളിന് ലഭിക്കുന്നുണ്ട്. സ്കൂളിന്റെ തന്നെ നെൽകൃഷിയും ഇപ്പോൾ വിളവെടുക്കാൻ പാകമായി. അടുത്തുതന്നെയുള്ള ആനിക്കാടി പാടശേഖരത്തിൽ പാടത്തിനടുത്ത വയലിലാണ് സ്കൂളിന്റെ ജൈവ നെൽകൃഷി.
പരമ്പരാഗത നെൽവിത്തിനമായ ചിറ്റേനിയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. 34 സെൻറ്റ് പാട്ടം എന്ന രീതിയിലാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. ഏകദേശം 35 ഏക്കറോളം വരുന്ന ഈ നെൽവയൽ, ഒരു കാലത്ത് ഒറ്റ വിള മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഈ വയൽ ഈ വർഷമാണ് നമുക്ക് രണ്ട് വിള എന്ന രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്.
വിഷരഹിത ഭക്ഷണം വിളമ്പാനും ഉച്ചഭക്ഷണം മെച്ചപ്പെടുത്താനും സ്വന്തം കൃഷിയിലൂടെ കൊടക്കാട് ഗവൺമെന്റ് UP സ്കൂളിന് സാധിച്ചു എന്നത് മാതൃകാപരമായ നേട്ടമാണ്. News bureau, Cheruvathur.